നമസ്കാരം. പ്രതിപക്ഷ നേതാവ് vd satheesan പങ്കെടുത്ത dcc നേതൃയോഗത്തിൽ നിന്ന് വിട്ടുനിന്ന 15 dcc ഭാരവാഹികൾക്കും 18 മണ്ഡലം പ്രസിഡന്റുമാർക്കും dcc president കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. vd satheesanന്റെ നിർദ്ദേശപ്രകാരമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. satheesanന്റെ സാന്നിധ്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുവാൻ തിരുവല്ലയിൽ ചേർന്ന dcc നേതൃയോഗത്തിൽ പങ്കെടുക്കാതിരുന്ന 15 dcc ഭാരവാഹികൾ, 18 മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർക്കാണ് KPCC നിർദ്ദേശമനുസരിച്ച് dcc president professor Satheesh Kochuparambil കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന വളരെ പ്രാധാന്യമുള്ള യോഗത്തിൽ മതിയായ കാരണം മുൻകൂട്ടി അറിയിക്കാതെ വിട്ടുനിന്ന സാഹചര്യം കത്ത് ലഭിച്ച് 7 ദിവസത്തിനകം ബോധിപ്പിക്കണമെന്നാണ് കാരണം കാണിക്കൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മതിയായ കാരണം ബോധ്യപ്പെട്ടില്ലെങ്കിൽ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് dcc president പറഞ്ഞു. സാധാരണ dcc നേതൃയോഗം പത്തനംതിട്ടയിൽ രാജീവ് ഭവനിലാണ് ചേരാറുള്ളത്. ഇത്തവണ അത് തിരുവല്ലയിലേക്ക് മാറ്റുകയായിരുന്നു. ചിലർ അവിടെ വരെ പോകാനുള്ള മടി കൊണ്ടാണ് വിട്ടുനിന്നതത്രേ. മറ്റു ചിലർ നേതൃത്വമായിട്ടുള്ള അകൽച്ചയുടെ ഭാഗമായിട്ടാണ് യോഗം ബഹിഷ്കരിച്ചത്. അംഗസംഖ്യ കുറഞ്ഞത് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചു. തുടർന്നാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് അറിയുന്നത്.